ആ വെള്ളയ്ക്ക് മതിയായ പേടിയാ. കാല പൊട്ടിയില്ലേ?
കാലം മുട്ടിയെ വാല പിടിക്കാൻ നോക്കിട്ട് കിട്ടുന്നില്ല.
പേടിപ്പിക്കണ്ട,
പേടിയാണേ.
അവള് തന്നെ ചെയ്യട്ടെ.
നീ പിടിപ്പിക്കണ്ട, അവള് തന്നെ.
എന്റെ മുന്നോട്ട്
എന്നോട് സൗണ്ടൊക്കെ നോക്കുന്നു നോക്കി.
അവനെ വിളിക്കണേ.
നോക്കട്ടെ,
മുഖത്തുന്നുണ്ട്, കയ്യേറ്റ തുണി വെക്കുന്നുണ്ടോ?
കയ്യിലോട്ട് കണ്ടേ പാല്. തൊട്ടെ തൊട്ടെ തൊട്ടെ.
ഛേ,
മ്യാവ് മ്യാവ് മ്യാവ്. വിശക്കല്ലേ ഇത്?
കൈ തൊടറന്നേ പുള്ളിക്ക് കണ്ടോ?
മേത്തും കയറി
ദേ, മുട്ടുകൂടി പൂച്ച.
തൊട്ടു.
ഓ
ആ ഫസ്റ്റ്
എനിക്ക്
വെച്ചോട്ടോ.
ഉമ്മ എടുത്തിയാണേ.
പൂച്ച മാന്തും കേട്ടോ,
ആരെ
പൂച്ച മാന്തും.
നിന്റെ കാല വരാനാണ് അവിടെ നിൽക്കുന്നത് ഉണ്ടോ? കാല.
സോപ്പെടുത്തായിരിക്കും ചിലപ്പോ
ആരുടെങ്കിലും കാല കിടന്ന് വരാണ്. ഇപ്പൊ പെണ്ണിന്റെ കാലിൽ വരും.
കൊച്ചു പേടിച്ചു.
പിന്നെ അത്
ആ പെണ്ണിന്റെ അടുത്തുണ്ട്. ഞാൻ ആദ്യം ഇവിടെ നിന്ന് ഇറങ്ങാൻ ആദ്യം കാലം വരും. ഉണ്ടോ? കാ ഒന്നും ചെയ്യൂലെന്നേ.
എനക്കല്ലേ
വലിയ പൂച്ചയാ,
കൈ പിടിക്കണം, പെണ്ണിനെ പിടിപ്പിക്കണം കേട്ടോ.
നിനക്ക് പേടിയാ.
അവള് തിരിഞ്ഞു പോകും.
അവിടെ കാലം വരും.
അവൾക്ക് പേടിയുണ്ടേ.
അവൾക്ക് പൂച്ചയുടെ ഇഷ്ടമാണ്, പക്ഷെ പേടിയുണ്ട്.
അതിനിട്ട് ചവിട്ടി. എന്നിട്ട് അതാണ് ഒരു കള്ളിരിക്കുക.
എന്ത്?